asiacup ഇന്റെ സൂപ്പർ ഫോറിലെ രണ്ടാം അങ്കവും ജയിച്ച് team ഇന്ത്യക്ക് ഫൈനൽ ടിക്കറ്റ്. അട്ടിമറിച്ച് മോഹിച്ചെത്തിയ ബംഗ്ലാദേശ് ഒന്ന് വിറപ്പിച്ചെങ്കിലും ബൗളിംഗ് മികവിൽ ഇന്ത്യ 41 റൺസിന്റെ വിജയം പിടിച്ചെടുത്തു. 169 റൺസിന്റെ വിജയലക്ഷ്യവുമാണ് ബംഗ്ലാദേശിന് ഇന്ത്യ നൽകിയത്. മറുപടിയിൽ ബംഗ്ലാ കടുവകൾ കാര്യമായി പൊരുതാതെ 19.3 ഓവറിൽ 127-ന് പുറത്തായി. ഓപ്പണർ സെയ്ഫ് ഹസൻ ഒഴികെ മറ്റേ ആരും ക്രീസിൽ അധികനേരം നിൽക്കാൻ ഇന്ത്യൻ ബൗളർമാർ അനുവദിച്ചില്ല. 51 ബോളിൽ 3 ഫോറും 5 സിക്സറും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നു. പർവേസ് ഹൊസൈനാണ് രണ്ടക്കത്തിൽ എത്തിയ മറ്റൊരാൾ. മധ്യ ഓവറുകളിൽ സ്പിന്നർമാർ ചേർന്ന് അവരെ വരിഞ്ഞുകെട്ടി. 3 വിക്കറ്റുകളെടുത്ത കുൽദീപ് യാദവും 2 വിക്കറ്റുകൾ വീതം പങ്കിട്ട ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി എന്നിവർ ചേർന്നാണ് എതിരാളികളെ തകർത്തത്. പാകിസ്ഥാനെതിരായ സൂപ്പർ ഫോർ പോരാട്ടത്തിൽ നിർത്തിയിടത്തുനിന്ന് തന്നെ തുടങ്ങി അഭിഷേക് ശർമ്മയാണ് ഒരിക്കൽ കൂടി ഇന്നിംഗ്സിനെ താങ്ങി നിർത്തിയത്. 37 ബോളിൽ 6 ഫോറും 5 സിക്സറും അടക്കം 75 റൺസുമായി അദ്ദേഹം ടീമിന്റെ അമരക്കാരനാവുകയായിരുന്നു. 6 ഫോറും 5 സിക്സറുമാണിത്. മറ്റാരും ബാറ്റിംഗിൽ കാര്യമായി ക്ലിക്കായില്ല. ഹാർദിക് പാണ്ഡ്യ, ശുഭ്മാൻ ഗിൽ എന്നിവർ ഭേദപ്പെട്ട സംഭാവനകൾ നൽകി. ശിവം ദുബെ, നായകൻ സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ എന്നിവരെല്ലാം നിറം മങ്ങി. ബംഗ്ലാദേശിനായി റിഷാദ് ഹൊസൈൻ 2 വിക്കറ്റ് എടുത്തു. ഇന്ത്യക്കായി 7 പേർ ബാറ്റിംഗിന് ഇറങ്ങിയിട്ടും മലയാളി താരം സഞ്ജു സാംസണിന് ബാറ്റിംഗിന് അവസരം നൽകിയില്ല എന്നതാണ് നിരാശാജനകമായ കാര്യം. ഒരിക്കൽ കൂടി മികച്ച തുടക്കമാണ് ഗിൽ അഭിഷേക് ജോഡി ഇന്ത്യക്ക് നൽകിയത്. ആദ്യ വിക്കറ്റിൽ 41 ബോളിൽ 77 റൺസ് ഇരുവരും ചേർന്നെടുത്തു. മൂന്നാം നമ്പറിൽ ദുബെയെ പരീക്ഷിക്കാനുള്ള നീക്കം ദുരന്തമായി. വെറും 2 റൺ എടുത്ത് താരം പുറത്തായി. ആദ്യ 10 ഓവറിൽ ഇന്ത്യ 2 വിക്കറ്റിന് 96 റൺസ് എന്ന ശക്തമായ നിലയിലായിരുന്നു ഇന്ത്യ. 8 വിക്കറ്റ് ശേഷിക്കെ ഇന്ത്യ ഉറപ്പായും 200+ റൺസ് കുറിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ എല്ലാവരും ഒരുപോലെ പതറി. 73 റൺസ് മാത്രമേ അവസാന 10 ഓവറിൽ ഇന്ത്യക്ക് ലഭിച്ചുള്ളൂ. 4 വിക്കറ്റുകൾ ഇതിനിടെ കൈവിടുകയും ചെയ്തു. ടോസിന് ശേഷം ബംഗ്ലാദേശിന്റെ താൽക്കാലിക ക്യാപ്റ്റൻ ജാക്കർ അലി ബൗളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. പരിശീലനത്തിന് ഇടയേറ്റ പരിക്കു കാരണമാണ് സ്ഥിരം നായകൻ ലിട്ടൻ ദാസിന് ഈ മത്സരം നഷ്ടമായത്. കഴിഞ്ഞ മത്സരത്തിലെ അതേ ടീമിനെ തന്നെ ഇന്ത്യ നിലനിർത്തി. ബംഗ്ലാദേശ് ടീമിൽ 4 മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ ചാമ്പ്യന്മാരായാണ് ഇന്ത്യ ആദ്യം കരുത്ത് കാട്ടിയത്. ആദ്യ മത്സരത്തിൽ UAEയെ 9 വിക്കറ്റിന് തകർത്താണ് ഇന്ത്യ അക്കൗണ്ട് തുറന്നത്. രണ്ടാമത്തെ കളിയിൽ ബദ്ധവൈരികളായ പാകിസ്ഥാനെയും ഇന്ത്യ നിലം തൊടിയിച്ചില്ല. തികച്ചും ഏകപക്ഷീയമായ മത്സരത്തിൽ 7 വിക്കറ്റിന്റെ വിജയമാണ് ഇന്ത്യ ആഘോഷിച്ചത്. പക്ഷേ മൂന്നാമത്തെ കളിയിൽ ഒമാനെതിരെ ടീം ചെറുതായൊന്ന് പതറി. എങ്കിലും 21 റൺസിന്റെ വിജയം കൈക്കലാക്കി. സൂപ്പർ ഫോറിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരിക്കൽ കൂടി മുഖാമുഖം വന്നു. ബൗളിംഗിലും ഫീൽഡിങ്ങിലുമെല്ലാം ചില പിഴവുകൾ വരുത്തിയെങ്കിലും ബാറ്റിംഗ് കരുത്തിൽ 6 വിക്കറ്റിന്റെ ജയം ഇന്ത്യ പിടിച്ചെടുത്തു.
അതേസമയം സർപ്രൈസ് പ്രകടനമാണ് ലിട്ടൺ ദാസിന്റെ ബംഗ്ലാദേശ് ടീം ടൂർണമെന്റിൽ കാഴ്ചവെക്കുന്നത്. ശ്രീലങ്കയും അഫ്ഗാനിസ്ഥാനും ഉൾപ്പെട്ട ഗ്രൂപ്പ് ബിയിൽ നിന്നും അവർ പ്ലേ ഓഫിലെത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. ആദ്യ കളിയിൽ ഹോങ്കോങ്ങിനെ 7 വിക്കറ്റിന് തകർത്താണ് ബംഗ്ലാ ടീം തുടങ്ങിയത്. പക്ഷേ രണ്ടാമത്തെ മത്സരത്തിൽ ലങ്കയോട് അവർക്ക് 6 വിക്കറ്റിന്റെ പരാജയം നേരിട്ടു. എന്നാൽ അടുത്ത കളിയിൽ അഫ്ഗാനിസ്ഥാനെ 8 റൺസിന് വീഴ്ത്തി ബംഗ്ലാദേശ് സൂപ്പർ ഫോറിലേക്ക് ടിക്കറ്റ് എടുത്തു. ആദ്യ കളിയിൽ തന്നെ ശ്രീലങ്കയ്ക്ക് അവർ ഷോക്കും നൽകി. 4 വിക്കറ്റിനായിരുന്നു ബംഗ്ലാദേശിന്റെ സർപ്രൈസ് വിജയം.